Welcome back to Razis cooking vlog. നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നത് അറിയാം? പഴമൊക്കെ കാണുമ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? നല്ല അടിപൊളി മൈസൂർ പഴം കിട്ടിയിട്ടുണ്ട്. അതായത് പാളയംകോടൻ പഴം കേട്ടോ. മലപ്പുറത്തൊക്കെ ഇതിന് മൈസൂർ പഴം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നല്ല പഴം കിട്ടിയാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക? പുട്ട് അല്ലേ? പുട്ടും പഴമല്ലേ നല്ല കോമ്പിനേഷൻ, അല്ലെ ഉപ്മാവും പഴവും അല്ലേ? അപ്പോൾ ഇതാ ഞാൻ വലിയൊരു ഗ്ലാസ്, സ്റ്റീലിൻ്റെ ഗ്ലാസ്സിന് ഞാൻ നമ്മളെ റേഷൻ കടയിലുള്ള പുഴുങ്ങല്ലരി ഉണ്ടല്ലോ, ഇതുകൊണ്ട് ചോറ് വെക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല, അതൊരു ഓരം പോലെ ഇരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നല്ല അരി ലൈറ്റിൻ്റെ ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇത് മട്ടരിയാണെന്ന് പറഞ്ഞിട്ട് തന്നത്. മട്ടരിൻ്റെ കളറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കറുത്ത കളറുണ്ട്. ആദ്യമൊക്കെ ഒരു കളറ് പോകുന്ന അരിയാണ്, ഇപ്പം അങ്ങനെ അല്ല തോന്നുന്നു. അരി കണ്ടിട്ട് കുഴപ്പമില്ല തോന്നുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ ലൈറ്റിൻ്റെ താഴെ വെക്കുമ്പോൾ? എന്തായാലും നമ്മൾ വെള്ളരിയല്ല. അപ്പോൾ ഇത് ചിലർക്കൊന്നും എനിക്ക് ഇത് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കഴുകിയിട്ട് കുഴപ്പമില്ല തോന്നുന്നു. റേഷനരി ആണെങ്കിലും കണ്ടോ വലിയ കളറൊന്നും തോന്നുന്നില്ല. ഉണ്ടോ? അരി വെളുക്കുന്നുണ്ടോ? കുറേ വെള്ളരി ഉണ്ട് ഇതിൽ. എന്തിനാ അപ്പോൾ കഴുകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇതുകൊണ്ട് നമുക്ക് നല്ല രാവിലെ നാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അരി കുറച്ച് കൂടുതലാണ് വലിയ ഗ്ലാസ്സിന്. സാധാരണ ഞാൻ ചെറിയ ഗ്ലാസ്സിനാണ് പൊട്ടുന്ന ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അതിനൊരു ഗ്ലാസ് അരി എടുത്താൽ എനിക്ക് ഉണ്ടാവും. ഇത് ഞാൻ ഇപ്പോൾ കുറച്ചധികം ഉണ്ടായാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അങ്ങനെ കുഴപ്പമൊന്നും കേടാവില്ല. ഇപ്പോൾ വെള്ളരിയൊന്നും വേണ്ട അല്ലേ? ഇതാ കണ്ടോ, ഇപ്പോൾ ഇത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വെള്ളരി പോവുകയാണെങ്കിൽ പോട്ടെ. ഇതാ ഇത്രയേ ഉള്ളൂ വെള്ളം. വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിൽ വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതൊരു ഓവർ നൈറ്റ്, ഇപ്പോൾ രാത്രിയാണ്, ഞാൻ ഒരു എട്ട് മണിയായിട്ടുണ്ട് രാത്രിയിൽ. ഇതിനി ഇതിങ്ങനെ അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് രാവിലെ ഇത് തുറന്നിട്ട് നമുക്ക് ഇതുകൊണ്ട് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ നാളെ രാവിലെ കാണാം. അതുവരെ നമുക്ക് ഈ ഇതൊന്ന് അടച്ച് വെക്കാം നമുക്ക്.
ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ഇതുകൊണ്ടൊരു പരിപാടിയുണ്ട്. അപ്പോൾ രാവിലെ കാണാം കേട്ടോ. ഓക്കെ, ഓവർനൈറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ തൊട്ട് നോക്കാം. കൈയൊക്കെ ഞാൻ വൃത്തിയാക്കി കഴുകിയതാണ്. കണ്ടോ, ഇത് വെള്ളമൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് ഇതായിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. വെള്ളം ഉണ്ടായാൽ നമ്മൾ കളയണം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. നന്നായി കഴുകി വൃത്തിയാക്കി. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് ചിരവി എടുക്കും വേണം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് നമുക്കതിൽ ഈ അരി കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഇനിയിപ്പോൾ അരി നമുക്ക് ഇങ്ങനെ അടച്ചു വെച്ചാലും കുഴപ്പമില്ല, കുതിർന്നിട്ടുണ്ടല്ലോ ഫ്രിഡ്ജിൽ. നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് പൊടിക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജിൽ അങ്ങ് എടുത്ത് മാറ്റി വെച്ചാൽ മതി. നമ്മൾ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഇതാക്കാം കേട്ടോ. നമുക്കിപ്പോൾ എത്ര ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഇട്ടപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലായിട്ട് അരി എടുത്തതായിരുന്നു. സാധാരണ ഞാൻ എടുക്കാറില്ല. ഞാനിതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്, ഞാൻ എങ്ങനത്തെ ഗ്ലാസ്സിന് എടുക്കാറ് അറിയോ, ഇതുപോലുള്ള ഒരു ഗ്ലാസ്സിന് ഒരര, ചിലപ്പോൾ ഫുള്ള് എടുക്കും, അങ്ങനെയൊക്കെയാണ് എൻ്റെ എടുക്കൽ കേട്ടോ. ഞാൻ ഇന്നലെ ഞാനിങ്ങനെ വീഡിയോക്ക് വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതായിരുന്നു വലിയ ഗ്ലാസ്സിൽ. അപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ട് മൂന്ന് നാല് ദിവസത്തിനൊക്കെ എനിക്കുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ തന്നെ ആകുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടെണ്ണോ നമുക്ക് ഉണ്ടാക്കാം ഈ പൊടി കൊണ്ട് തന്നെ. അപ്പോൾ ഇത് ശരിക്കും അടച്ച് വെച്ചിട്ട് നമുക്കിത് റിവേഴ്സ് അടിച്ചിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. പൊടിച്ച് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ ലോക്കിടാം. ഇതാവുമ്പോൾ എനിക്ക് വയറിന് പ്രശ്നമോ അങ്ങനെയൊന്നും വരുന്നില്ല ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. മറ്റേ എനിക്ക് ഭയങ്കരമായിട്ട് ഗ്യാസ് കയറിയിട്ട് ഒരു രക്ഷ ഉണ്ടാവലില്ല. ഏ ഇത് ലോക്കാക്കിയിട്ടിട്ട് നമുക്കിത് റിവേഴ്സ് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്കിത് ഫുള്ളായിട്ട് അടിച്ചെടുക്കുകയും ചെയ്യാം. കണ്ടോ, അത് പൊടിഞ്ഞിട്ടില്ല കേട്ടോ. കൂടുതലായിട്ടാണോ എന്താ അറിയില്ല. ഞാനതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് ആ സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ആവശ്യമാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഞാൻ സംസാരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? വയസ്സായില്ലേ, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അങ്ങനെ ആരും മനസ്സിലാവുന്നില്ല എന്ന് പറയാറില്ല കേട്ടോ. പറയുന്നൊക്കെ അവർക്ക് മനസ്സിലാവാറുണ്ട്.
അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളാവശ്യത്തിന് നമുക്ക് ഒരു സമാധാനത്തിൽ ഇതാക്കാമല്ലോ. ഞാനിതൊക്കെ ഫുള്ള് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഇനി പിന്നെ ഇതൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ ഞാനിതിൽ ഒരു കാര്യം മറന്നുപോയി, ഉപ്പിടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇനി ഉള്ളിയിലിട്ടിട്ട് നമുക്ക് പിന്നെ കുതിർത്തുമ്പോൾ മൊത്തത്തിലൊന്ന് ചെയ്ത് കൊടുക്കാം. ഏ ഞാൻ ഇതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ചിട്ട് അങ്ങനെ വെക്കുന്നതാണ്. നമ്മളാവശ്യത്തിന് പൊടിപ്പ് ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല, അത് പറ്റ ഒഴിവാക്കിയിട്ട് ഓപ്പറേഷന് ശേഷം തീരെ പൊടിപ്പ് യൂസ് ചെയ്യാറില്ല. കല്ലുപ്പ് മേടിക്കും, എന്നിട്ട് അത് പൊടിച്ച് ഈ മിക്സിൻ്റെ ജാറിൽ തന്നെ ഇതുപോലെ ഇട്ടിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. നമ്മളാവശ്യത്തിന് പൊടിച്ച് വെച്ചാൽ മതിയല്ലോ, വെറുതെ എന്തിനാ. നമ്മളെ മുമ്പിലെല്ലാം ഇതുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മൾക്കത് യൂസ് ചെയ്യാൻ ചൂസ് ചെയ്താൽ മതിയല്ലോ, പിന്നെന്തിനാ നമ്മൾ പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ഞാൻ ഫുള്ളായിട്ടിട്ടപ്പോൾ കുറച്ച് പൊടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അതിനൊന്ന് ശ്വാസം കിട്ടാതായി കിടന്ന് പെടയാതെ ഏതായാലും ഇട്ടതല്ലേ വിചാരിച്ച് ഞാൻ പറഞ്ഞു നീ അവിടെ പെടഞ്ഞു, എനിക്ക് എന്താ പറയുക ഇനിയിപ്പോൾ അത് മാറ്റി അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റാൻ വയ്യെന്ന്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ, ഒരു പകുതി എടുത്തു. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മളിവിടെ പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിവിടെ നല്ല പച്ച തേങ്ങയാണ്, ഇത് ഇന്നലെ അമ്മായി കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. തേങ്ങയും കുറച്ച് പഴവും ഇടിച്ചക്ക ഇതൊക്കെ കൊണ്ടുവന്ന് തന്നതായിരുന്നു. പിന്നെ ചെറിയ മാമൻ്റെ ഭാര്യ കേട്ടോ. അപ്പോഴേ അമ്മായി എന്നൊന്നും ഞാൻ വിളിക്കാറില്ല, ഞാൻ പേരെ വിളിക്കാറില്ല കേട്ടോ. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. എന്താ പറയുക, പറയുമ്പോൾ പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അതേപോലെ ഇത് നല്ല സൂപ്പറായിട്ട് ഇതായിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉപ്പിട്ടപ്പോൾ കുറച്ച് നനവുള്ള പോലെ വന്നു കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ്. ഈ സമയത്ത് നിങ്ങൾ നോക്കണം കേട്ടോ, ഉപ്പിട്ടാൽ ഉപ്പ് ആയിട്ടുണ്ടോ ഇല്ലേന്ന്. ഞാൻ എന്താ ഇത് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരോടും ചെയ്യുന്നതാണ്. ഇത് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ പുട്ട് കഴിച്ചാൽ ഭയങ്കര അസിഡിറ്റി കൂടി ഗ്യാസ് ഇങ്ങനെ വയറ് കമ്പി അങ്ങനെയൊന്നും ഈ പുട്ടിന് ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്. കാരണം എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പുട്ട് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസങ്ങളാണ് കേട്ടോ. സാധാ പുട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. തേങ്ങ കുറച്ചൊക്കെ അധികമിട്ട നല്ല ടേസ്റ്റല്ലേ പുട്ടിന്. ഞാനപ്പോൾ ഒരു മുറി ചേരട്ടിയിട്ടുള്ളൂ. തേങ്ങ കഴിഞ്ഞിരുന്നു, എനിക്ക് തേങ്ങ ഇടാനും ഇല്ല എന്ന് പറഞ്ഞു ഉപ്പാനോട് അന്വേഷിച്ചപ്പോൾ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഉള്ളത് ഇട്ടുകൊണ്ട് വരണം.
അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കറി ഇന്നലത്തെ സാമ്പാർ ഇവിടെ ഒരു കുക്കർ സാമ്പാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇത് പിന്നെ ഇനി കടലക്കറി ഉണ്ടാക്കുമ്പോൾ അതും ബാക്കിയാവും ഇവിടെ. അപ്പോൾ ഞാൻ കറീൻ്റെ പരിപാടിക്ക് നിന്നില്ല, പഴം പുട്ടും കൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, കുഴച്ചിട്ടടിക്കാം അല്ലേ. അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, മൈസൂർ പുട്ടും പഴം കൊണ്ട് നിന്നെ അടിക്കും പുട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് കഴിക്കാന്നാണ് ഇന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചസാരയും പഴവും പുട്ടും അടിച്ച് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഞാൻ പഞ്ചസാര യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ട് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആവി പറക്കുന്ന പുട്ട്, ചിരട്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് സിമ്മിലിടട്ടെ. കണ്ടോ, നല്ല വല്ലാത്തൊരു സ്മെല്ലാണ് ഇതിന്. നല്ല അടിപൊളി മണവും നല്ല ടേസ്റ്റും. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതാണ് നമ്മൾ റേഷൻ കടയിലുള്ള മട്ട അരി കൊണ്ടുണ്ടാക്കുന്ന നമ്മൾ അടിപൊളി പുട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമല്ലോ അല്ലേ. ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത്തായി തോന്നുന്നു, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ റേഷൻ കടയിൽ മട്ടരി കിട്ടുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള പരാതിയില്ലാതെ ഇതാ. അപ്പോൾ ഇന്ന് പഴവും പുട്ടും കട്ടൻ ചായ, നല്ല അടിപൊളി കോമ്പിനേഷനല്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് വേണ്ട വീണ്ടും വേറൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടിപൊളി വിഭവമായിട്ട് വരാം കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ സോഫ്റ്റായിട്ടുള്ള നമ്മളുടെ ഈ പുട്ടുണ്ടല്ലോ, നല്ല രസമാണത് കേട്ടോ കഴിക്കാൻ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.